അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈയൊരു തിരക്കേറിയ ജീവിതത്തിനിടയിൽ മനസ്സിനൊരു ആശ്വാസം തേടി നിങ്ങൾ ഈ വീഡിയോയിലെത്തിയതാണോ? എങ്കിൽ നിങ്ങൾ തിരയുന്നത് ഇവിടെയുണ്ട്. നമ്മുടെ സ്രഷ്ടാവായ അല്ലാഹുവിനോടുള്ള ബന്ധം എങ്ങനെ കൂടുതൽ ആഴമുള്ളതാക്കാം? വെറും അഞ്ചോ പത്തോ വരികളുള്ള ചെറിയ സൂറത്തുകൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കും? നമുക്കൊരുമിച്ച് ആ വിശുദ്ധ വചനങ്ങളുടെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെല്ലാം. നമ്മളിൽ പലരും നിസ്കാരത്തിൽ പതിവായി ഓതുന്ന ചില സൂറത്തുകളുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുന്നാസ്. നമ്മളിവ മനപ്പാഠമാക്കിയിട്ടുണ്ട്. എന്നാൽ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തിനാണ് അല്ലാഹു ഇത്രയും ചെറിയ വചനങ്ങളിലൂടെ ഇത്ര വലിയ കാര്യങ്ങൾ നമ്മോട് സംസാരിക്കുന്നത് എന്ന്? നമുക്ക് ചുറ്റും ഒരുപാട് ശബ്ദങ്ങളുണ്ട്, തിരക്കുകളുണ്ട്. പണമുണ്ടാക്കാനുള്ള ഓട്ടം, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ഭാവിയെക്കുറിച്ചുള്ള ആധി. ഇതിനിടയിൽ നമ്മുടെ ആത്മാവ് ദാഹിക്കുന്നുണ്ട്. ആ ദാഹം തീർക്കാൻ അല്ലാഹുവുമായുള്ള ഒരു കണക്ഷൻ ആവശ്യമാണ്. ആ കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും എളുപ്പമുള്ള വഴി ഖുർആനിലെ ഈ ചെറിയ സൂറത്തുകളെ അതിന്റെ ആഴത്തിൽ മനസ്സിലാക്കുക എന്നതാണ്. ഒരിക്കൽ നബിസല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരാൾ വന്നു ചോദിച്ചു, അല്ലാഹുവെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ. അപ്പോഴാണ് അല്ലാഹു ആ മഹത്തായ വചനങ്ങൾ അവതരിപ്പിച്ചത്. ഖുൽ ഹുവല്ലാഹു അഹദ്. പറയുക, അല്ലാഹു ഏകനാകുന്നു. ഈയൊരൊറ്റ വരിയിൽ എല്ലാമുണ്ട്. നമ്മൾ ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നുമ്പോൾ, ആരും സഹായിക്കാനില്ലെന്ന് കരുതുമ്പോൾ ഓർക്കുക, അല്ലാഹു ഏകനാണ്. അവൻ കൂടെയുണ്ട്. അവൻ അസ്വമദാണ്. അതായത് സകല സൃഷ്ടികളും അവനെ ആശ്രയിക്കുന്നു. എന്നാൽ അവൻ ആരെയും ആശ്രയിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഉദാഹരണത്തിന് ഒരു വലിയ കടബാധ്യതയോ അല്ലെങ്കിൽ തീരാത്ത അസുഖമോ വരുമ്പോൾ നമ്മൾ ആദ്യം ഓടുന്നത് മനുഷ്യരുടെ അടുത്തേക്കാണ്. എന്നാൽ അല്ലാഹു നമ്മോട് പറയുന്നത്, നീ എന്റെ അടുത്തേക്ക് വരൂ, ഞാൻ നിന്നെ സഹായിക്കാൻ മതിയായവനാണ് എന്നാണ്. ഈയൊരു ബോധം നമ്മുടെ മനസ്സിൽ ഉറച്ചാൽ പിന്നെ നമുക്കാരെയും ഭയപ്പെടേണ്ടതില്ല. ഒരു കഥ പറയാം. പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിലേക്കെറിഞ്ഞപ്പോൾ അദ്ദേഹം മറ്റാരെയും വിളിച്ചില്ല. അദ്ദേഹം അല്ലാഹുവിൽ മാത്രം അർപ്പിച്ചു. അവിടെയാണ് അഹദ് എന്ന വാക്കിന്റെ ശക്തി നമ്മൾ കാണുന്നത്. തീ അദ്ദേഹത്തിന് തണുപ്പായി മാറി. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നമാകുന്ന തീയെ തണുപ്പിക്കാനും അല്ലാഹുവിന് സാധിക്കും. നാം ചെയ്യേണ്ടത് ആ തൗഹീദ് അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസം ഹൃദയത്തിൽ ഉറപ്പിക്കുക എന്നത് മാത്രമാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഓതുമ്പോൾ അത് വെറും വാക്കുകളല്ല, മറിച്ച് അഖിലാണ്ടത്തിന്റെ ഉടമയോടുള്ള നിങ്ങളുടെ ഉടമ്പടിയാണത്. അല്ലാഹുവേ, നീയല്ലാതെ എനിക്ക് മറ്റാരുമില്ല എന്ന ആത്മവിശ്വാസമാണത്. ഈയൊരു തിരിച്ചറിവ് നൽകുന്ന സമാധാനം ലോകത്തെ മറ്റൊരു വസ്തുവിനും നൽകാൻ കഴിയില്ല.
ഇതുവരെ നമ്മൾ അല്ലാഹുവിന്റെ ഏകത്വത്തെക്കുറിച്ചും അവനെ ആശ്രയിക്കുന്നതിനെക്കുറിച്ചും സംസാരിച്ചു. ഇനി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പേടികളെയും കണ്ണേറുകളെയും എങ്ങനെ ഈ സൂറത്തുകൾ കൊണ്ട് നേരിടാം എന്ന് നമുക്ക് നോക്കാം. ഭയത്തിൽ നിന്നുള്ള മോചനം, സൂറത്തുൽ ഫലക്കും സൂറത്തുൻ നാസും. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം മാത്രമുണ്ടാകണമെന്നില്ല. ചിലപ്പോൾ അകാരണമായ ഭയം നമ്മെ പിടികൂടാറില്ലേ? മറ്റുള്ളവരുടെ കണ്ണ് തട്ടുമോ എന്ന പേടി, അല്ലെങ്കിൽ ശത്രുക്കളുടെ ചതിക്കുഴികളെക്കുറിച്ചുള്ള ആശങ്ക, രാത്രിയുടെ ഇരുട്ടിൽ ഒറ്റയ്ക്കാകുമ്പോഴനുഭവിക്കുന്ന ആ ഒരു അസ്വസ്ഥത, ഇതിനെല്ലാം പരിഹാരമായിട്ടാണ് അല്ലാഹു നമുക്ക് മുഅവ്വിദത്തൈൻ, സൂറത്തുൽ ഫലക്കും സൂറത്തുൻ നാസും നൽകിയത്. ഒരിക്കൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാരകമായ സിഹർ ചെയ്യപ്പെട്ട സാഹചര്യമുണ്ടായതായി കാണാം. പ്രവാചകൻ പോലും പ്രയാസപ്പെട്ട ആ ഘട്ടത്തിൽ അല്ലാഹു ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കിനെ അയച്ചു നൽകിയത് ഈ രണ്ട് സൂറത്തുകളാണ്. ഓരോ വചനമോതുമ്പോഴും പ്രവാചകന്റെ ശരീരത്തിലെ ഓരോ കെട്ടുകൾ അഴിഞ്ഞുപോവുകയും അദ്ദേഹത്തിന് ആശ്വാസം ലഭിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട വലിയൊരു പാഠമുണ്ട്. ഭൗതികമായ എന്ത് തടസ്സത്തെയും തകർക്കാൻ അല്ലാഹുവിന്റെ വചനങ്ങൾക്ക് ശക്തിയുണ്ട് എന്ന്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, പറയുക, പുലരിയുടെ നാഥനോട് ഞാൻ ശരണം തേടുന്നു. നോക്കൂ, ഇരുട്ടിനെ കീറിമുറിച്ചാണല്ലോ പ്രഭാതം വരുന്നത്. നിങ്ങളുടെ ജീവിതം ഇപ്പോൾ ഇരുട്ടിലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പരാജയങ്ങൾ കൊണ്ട് ഇരുട്ടിലായ മനസ്സാണോ നിങ്ങളുടേത്? എങ്കിൽ പുലരി കൊണ്ടുവരുന്ന അല്ലാഹുവിനോട് ശരണം തേടുക. ഇരുട്ടിനുശേഷം പ്രകാശം വരുമെന്ന അല്ലാഹുവിന്റെ വാഗ്ദാനമാണത്. നമ്മുടെ ഇടയിൽ ഇന്ന് വളരെ സാധാരണമായ ഒന്നാണ് അസൂയ. ഒരാൾ നന്നായി ജീവിക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു കുട്ടി മിടുക്കനായി വളരുന്നത് കാണുമ്പോൾ അസൂയയോടെ നോക്കുന്നവരുണ്ടാകാം. ഇതിനെയാണ് നമ്മൾ കണ്ണേറ് എന്ന് വിളിക്കുന്നത്. ഖുർആൻ പറയുന്നു, വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അസൂയാലു അസൂയപ്പെടുമ്പോൾ അവന്റെ തിന്മയിൽ നിന്നും ഞാൻ ശരണം തേടുന്നു. ആധുനിക കാലത്ത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഫോട്ടോകളും വിശേഷങ്ങളും പങ്കുവയ്ക്കുമ്പോൾ ഈ വചനത്തിന്റെ പ്രസക്തി വളരെ വലുതാണ്. സംരക്ഷണം നൽകാൻ അല്ലാഹുവിനോളം കഴിവുള്ള മറ്റാരുമില്ല. അടുത്തതായി സൂറത്തുന്നാസ്. ഇത് നമ്മുടെ ആന്തരിക ശത്രുവിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പുറത്തുള്ള ശത്രുവിനെ നമുക്ക് കാണാം, എന്നാൽ നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മെ തെറ്റിലേക്ക് നയിക്കുന്ന വസ്വാസിനെ കാണാൻ കഴിയില്ല. അല്ലദീ യുവസ്വിസു ഫീ സുദൂറിന്നാസ്, മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ദുർമന്ത്രണം നടത്തുന്നവൻ. നമുക്ക് പലപ്പോഴും തോന്നും, ഞാൻ അത്ര നല്ലവനല്ല, എനിക്കീ തെറ്റു ചെയ്താലെന്താ, അല്ലാഹു എന്നോട് പൊറുക്കില്ല. ഇതെല്ലാം ശൈത്താന്റെ കുതന്ത്രങ്ങളാണ്. ഒരു വലിയ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു പുതിയ ബിസിനസ് തുടങ്ങുമ്പോഴോ നീ പരാജയപ്പെടും എന്ന് കാതിൽ വന്നു പറയുന്ന ആ ശബ്ദമില്ലേ, അതിനെ തോൽപ്പിക്കാൻ അല്ലാഹുവിന്റെ അടുത്തേക്ക് ഓടുക എന്നതാണ് ഒരേ ഒരു വഴി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും രാവിലും പകലിലും മൂന്ന് വട്ടും ഈ സൂറത്തുകൾ ഓതിയാൽ അതവൻ എല്ലാറ്റിൽ നിന്നും മതിയായതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസ്കാരത്തിന് ശേഷം മാത്രമല്ല, ജോലിക്ക് പോകുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും ഈ വചനങ്ങൾ ഹൃദയത്തിൽ തൊട്ട് ഓതുക. നിങ്ങൾ തനിച്ചല്ല, സർവശക്തനായ അല്ലാഹു നിങ്ങളെ കാവൽ നിൽക്കുന്നുണ്ടാകും. അല്ലാഹുവുമായുള്ള ബന്ധവും സംരക്ഷണവും നമ്മൾ ചർച്ച ചെയ്തു. അടുത്ത ഭാഗത്തിൽ കാലത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മുടെ ജീവിതം എങ്ങനെ നഷ്ടത്തിലാകാതെ സൂക്ഷിക്കാമെന്നതിനെക്കുറിച്ചും സൂറത്തുൽ അസർ നൽകുന്ന വലിയ പാഠങ്ങൾ നമുക്ക് നോക്കാം. കാലത്തിന്റെ വിലയും വിജയത്തിന്റെ വഴിയും. സൂറത്തുൽ അസർ. നമ്മുടെ ഈ യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. പലപ്പോഴും നമ്മൾ പരാതി പറയാറുണ്ട്, സമയമൊട്ടും തികയുന്നില്ല എന്ന്. എന്നാൽ അല്ലാഹു കാലത്തെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മനുഷ്യരാശിയോട് പറയുന്നൊരു സത്യമുണ്ട്. അതു മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ മാറും. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. കാലം സാക്ഷ്യം, തീർച്ചയായും മനുഷ്യൻ നഷ്ടത്തിലാണ്. ഈ വചനം കേൾക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കോടീശ്വരനായാലും അധികാരമുള്ളവനായാലും അല്ലാഹുവിന്റെ ദൃഷ്ടിയിൽ അവൻ നഷ്ടത്തിലാണ്, ചില നിബന്ധനകൾ പാലിച്ചില്ലെങ്കിൽ. ഒരൈസ്കട്ട കയ്യിൽ വെച്ചിരിക്കുന്ന ഒരാളെപ്പോലെയാണ് നമ്മൾ. സമയം ഉരുകി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സെക്കൻഡും നമ്മൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നാല് വഴികളാണ് അല്ലാഹു നമുക്ക് കാണിച്ചു തരുന്നത്. ആമനു, വിശ്വാസം. അല്ലാഹുവിലും അന്ത്യദിനത്തിലും ഉറച്ച വിശ്വാസമുണ്ടാകുക. ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല എന്ന ബോധ്യം. അമിലുസ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ. വെറുതെ വിശ്വസിച്ചാൽ പോരാ, അത് പ്രവൃത്തിയിൽ കാണിക്കണം. ഒരു പുഞ്ചിരി നൽകുന്നതായാലും വിശക്കുന്നവന് ഭക്ഷണം നൽകുന്നതായാലും അതെല്ലാം സൽക്കർമ്മങ്ങളാണ്. തവാസൗബിൽ ഹക്ക്, സത്യം കൊണ്ട് ഉപദേശിക്കുക. നമ്മൾ മാത്രം നന്നായാൽ പോരാ, നമ്മുടെ ചുറ്റുമുള്ളവരെയും സത്യത്തിലേക്ക് വിളിക്കണം. തവാസൗബിസ്വബർ, ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരുമ്പോൾ തളരാതെ നിൽക്കാൻ പരസ്പരം കരുത്തു പകരണം. ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ മണിക്കൂറുകൾ ചിലവഴിക്കുന്നു. എന്നാൽ ഈ നാല് കാര്യങ്ങളിൽ ഒന്നെങ്കിലും ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മരണം എപ്പോഴാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ നിമിഷം വരുമ്പോൾ എനിക്ക് അല്പം കൂടി സമയം തരുമോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഒരു ചെറിയ ഉദാഹരണം പറയാം. പരീക്ഷാ ഹാളിലിരിക്കുന്നൊരു വിദ്യാർത്ഥിക്ക് സമയം എത്ര വിലപ്പെട്ടതാണോ അതിനേക്കാൾ വിലപ്പെട്ടതാണ് വിശ്വാസിക്ക് ഈ ദുനിയാവിലെ ഓരോ നിമിഷവും. പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഈ ചെറിയ സൂറത്തുകൾ വെറും വചനങ്ങളല്ല, മറിച്ച് സ്വർഗത്തിലേക്കുള്ള മാപ്പാണ്. നമ്മൾ നിസ്കാരത്തിൽ ഈ സൂറത്തുകൾ ഓതുമ്പോൾ അല്ലാഹു നമ്മോട് നേരിട്ട് സംസാരിക്കുകയാണെന്ന് കരുതുക. ആ അറിവ് നമ്മുടെ ഹൃദയത്തിലൊരു വിറയലുണ്ടാക്കണം, അതോടൊപ്പം വലിയൊരു ആശ്വാസവും. അല്ലാഹുവുമായ ഒരു ആത്മബന്ധം സ്ഥാപിക്കാൻ വലിയ ഗ്രന്ഥങ്ങൾ വായിക്കണമെന്നില്ല. ഈ കൊച്ചു സൂറത്തുകളുടെ അർത്ഥം മനസ്സിലാക്കി ഒന്ന് ആലോചിച്ചാൽ മതി. അവൻ നമ്മെ കേൾക്കുന്നുണ്ട്, നമ്മുടെ കണ്ണീർ അവൻ കാണുന്നുണ്ട്. സങ്കടങ്ങൾ അവനോട് മാത്രം പറയുക.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് ഖുർആനിലെ കടലിലെ മുത്തുകൾ പോലുള്ള ചെറിയ സൂറത്തുകളെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതം അല്ലാഹുവിലേക്കടുപ്പിക്കാനും ഭയങ്ങളിൽ നിന്ന് മോചനം നേടാനും സമയം ശരിയായ രീതിയിൽ ഉപയോഗിക്കാനും ഈ വചനങ്ങൾ നമ്മെ സഹായിക്കും. ഇൻഷാ allah ഇനി നിസ്കരിക്കുമ്പോൾ ഈ അർത്ഥങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ നിസ്കാരം വെറും ചടങ്ങല്ല, മറിച്ച് അല്ലാഹുവുമായുള്ള മനോഹരമായൊരു സംസാരമായി മാറും. ഈ അറിവ് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നമ്മുടെ ഈ എളിയ പരിശ്രമം അല്ലാഹു സ്വീകരിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.